മണിയാശാന്റെ കണക്കിൽ ലോകം ഇന്ന് അവസാനിക്കും. അതായത് രാമക്ഷേത്രം പണിയും പണിയുമെന്ന് BJPയും RSSും പറയുന്നതല്ലാതെ അത് നടക്കില്ല. തിരഞ്ഞെടുപ്പിന് വേണ്ടി അവർ ഇങ്ങനെ പറഞ്ഞു കൂട്ടുന്നതാണ്. ലോകം അവസാനിക്കുമ്പോഴെങ്കിലും ഇത് നടക്കുമോ എന്നാണ് മണിയാശാൻ ഒരിക്കൽ ചോദിച്ചത്. മണിയാശാന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. 2018 നവംബർ 5-നാണ് MM മണി തന്റെ Facebook ഇൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: രാമക്ഷേത്രം തട്ടിപ്പ്. അയോധ്യയിൽ ഇക്കാലമത്രയും രാമക്ഷേത്രം പണിതില്ല. ഇനി ക്ഷമിക്കാൻ വയ്യ. ഇപ്പോൾ തന്നെ പണിതേ ഒക്കൂ എന്നാണ് RSS നേതാക്കൾ പറയുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുത്തതിനെ തുടർന്നുള്ള രാമക്ഷേത്രം തട്ടിപ്പാണ് അവരിപ്പോൾ നടത്തുന്നത്. ഓരോ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും രാമക്ഷേത്ര നിർമ്മാണം ഉയർത്തിക്കൊണ്ടുവരും. ലോക അവസാനം വരെ ഈ തട്ടിപ്പ് തുടരുക തന്നെ ചെയ്യും. ഇങ്ങനെയാണ് MM മണി തന്റെ Facebook ഇൽ 2018-ൽ കുറിച്ചത്. പക്ഷേ കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ് എന്നുള്ളത് എപ്പോഴൊക്കെയോ MM മണി മറന്നുപോയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പറഞ്ഞ വാക്കുകൾ, എടുക്കുന്ന നിലപാടുകൾ ഒക്കെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ് നരേന്ദ്രമോദിയെന്നും പറഞ്ഞ വാക്ക് കൃത്യമായി പാലിക്കുന്ന ആളാണ് നരേന്ദ്രമോദിയെന്നും MM മണി മനസ്സിലാക്കിയില്ല. അതായത് കേരളത്തിലെ സഹാക്കന്മാരെ പോലെ ജയിക്കുന്നതിന് വേണ്ടി എന്ത് തറവേലയും ജനങ്ങളോട് കാണിച്ചിട്ട് ജയിച്ചു കഴിയുമ്പോൾ കവാത്ത് മറക്കുന്ന രീതിയാണ് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനുമുള്ളത് എന്ന് MM മണി വിചാരിച്ചു. അവിടെയാണ് മണിയാശാന് തെറ്റിപ്പോയത്. കേരളത്തിൽ കിടന്ന് എന്തെങ്കിലുമൊക്കെ വായിൽ നിന്ന് വിളിച്ചു കൂവി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഷൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ കേന്ദ്രത്തെ തൊട്ടാൽ ദേ കളി ഇങ്ങനെ ഇരിക്കും, നാണം കെട്ട് നാറേണ്ടി വരുമെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. പ്രാണപ്രതിഷ്ഠ ഇന്ന് ഉച്ചയോടുകൂടി പ്രധാനമന്ത്രി ആ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടത്തും. എന്നിട്ട് ജനങ്ങൾക്കായി അയോധ്യയിലെ രാമക്ഷേത്രം സമർപ്പിക്കുകയും ചെയ്യും. പിന്നീട് 2 ലക്ഷത്തോളം പേരാണ് ഓരോ ദിവസവും രാമക്ഷേത്രം സന്ദർശിക്കുന്നതിനായി അവിടേക്ക് വരും എന്നാണ് സംഘാടകരും ഇത് നിർമ്മിച്ചവരുമൊക്കെ പ്രതീക്ഷിക്കുന്നത്. അത്രത്തോളം ആ ഒരു വലിയ നീണ്ട കാത്തിരിപ്പിനാണ് ഇന്ന് അവസാനമായിരിക്കുന്നത്. ഒരിക്കലും അയോധ്യയിൽ ഒരു രാമക്ഷേത്രം ഉയർന്ന് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അത് കേന്ദ്രത്തിലിരിക്കുന്ന നല്ല നട്ടെല്ലും തന്റേടമുള്ള ഒരു സർക്കാരിന്റെ കഴിവ് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രാമക്ഷേത്രം യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇനി MM മണിയുടെ രീതിയിൽ ലോകം ഇന്ന് അവസാനിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.